ഖത്തറിൽ israel നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയാണ് ഗൾഫ് രാജ്യങ്ങളിൽ പരക്കെ പടർന്നിരിക്കുന്നത്. അമേരിക്ക സുരക്ഷ നൽകുമെന്ന ഒറ്റ വിശ്വാസത്തിലാണ് qatar ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കൻ സൈനിക താവളം സ്വന്തം രാജ്യത്ത് അനുവദിച്ചിരുന്നത്. ഇറാഖ് കുവൈറ്റ് യുദ്ധത്തോടെയാണ് അമേരിക്കൻ സൈന്യത്തിന്റെ അനിവാര്യത ഗൾഫ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നത്. എന്നാൽ അവരുടെ ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിക്കുന്ന ആക്രമണമാണ് israel ഇപ്പോൾ ഖത്തറിൽ നടത്തിയിരിക്കുന്നത്. ഇത് മുതലെടുക്കാനുള്ള തന്ത്രപരമായ നീക്കമാണിപ്പോൾ russia നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഇത്തരം ആക്രമണങ്ങൾ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും നടത്തുമെന്ന പ്രഖ്യാപനവും israel നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക അവരുടെ 51ാമത്തെ സംസ്ഥാനമായി കാണുന്ന രാജ്യമാണ് israel. ആ രാജ്യത്തിന്റെ രൂപീകരണം മുതലുള്ള അടുപ്പവും സഹകരണവുമാണിത്. അതുകൊണ്ട് തന്നെ israel ഇനെ വിട്ടൊരു കളി അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അത് ട്രംപ് ഭരിച്ചാലും ബൈഡൻ ഭരിച്ചാലും അമേരിക്കയുടെ പോളിസി മാറുകയില്ല. സാമ്പത്തികമായും സൈനികമായുമെല്ലാം israel ഇന് ഏത് സാഹചര്യത്തിലും ആശ്രയിക്കാവുന്ന ഉറച്ച പങ്കാളിയാണ് അമേരിക്ക. ഏറ്റവും ഒടുവിൽ iran israel സംഘർഷത്തിലും ഈ സഹകരണം ലോകം കണ്ടതാണ്. യുക്രൈനിൽ മുതലക്കണ്ണീർ പൊഴിക്കുന്ന ട്രംപ് gaza യിൽ വീഴുന്ന ലക്ഷങ്ങളുടെ കണ്ണീർ കണ്ടില്ലെന്ന് നടിച്ചാണ് നൊബേൽ സമ്മാനം ആഗ്രഹിക്കുന്നത് എന്നതിനെ പരിഹാസത്തോടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. israel നടത്തുന്ന എല്ലാ ക്രൂരതകൾക്ക് മുമ്പിലും കണ്ണടക്കുന്ന അമേരിക്ക ആ പതിവ് ശൈലി തന്നെയാണ് ഖത്തറിൽ നടന്ന ആക്രമണത്തിലും ഇപ്പോൾ തുടർന്നിരിക്കുന്നത്. ഖത്തറിൽ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണം അറിഞ്ഞില്ലെന്ന് പറയുന്ന ട്രംപ് ലോകത്തിന് മുമ്പിൽ വീണ്ടും അപഹാസ്യനാവുകയാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഖത്തറിന്റെ ആകാശത്ത് മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് തിരിച്ചറിയാൻ അമേരിക്കൻ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അമേരിക്ക എന്ന രാജ്യത്തെ തന്നെ ആർക്കും ആക്രമിച്ച് ഭസ്മമാക്കാമെന്നത് അമേരിക്ക തന്നെ അംഗീകരിച്ചു തരുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ ഈ വാദം ഗൾഫ് രാജ്യങ്ങളും അംഗീകരിച്ചു കൊടുക്കാതിരിക്കുന്നത്. ട്രംപിന്റെ അനുമതി വാങ്ങി israel നടത്തിയ ആക്രമണമായി തന്നെയാണ് ഖത്തറും ഈ ആക്രമണത്തെ കാണുന്നത്. ഇക്കാര്യം മറ്റ് ഗൾഫ് രാജ്യങ്ങളുമായുള്ള ചർച്ചയിൽ qatar ഭരണകൂടവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് qatar നാളെ സൗദിയും UAEയും ഉൾപ്പെടെ മറ്റ് ഏത് ഗൾഫ് രാജ്യങ്ങളിലും israel സമാനമായ ആക്രമണം നടത്തുമെന്ന ഭീതിയാണ് ഗൾഫ് രാജ്യങ്ങൾക്കിടയിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ബദൽ സംവിധാനങ്ങൾ സൃഷ്ടിക്കണമെന്ന ആവശ്യമാണ് ശക്തിപ്പെട്ടിരിക്കുന്നത്. ഈ അവസരം മുതലെടുത്ത് റഷ്യയും ഇപ്പോൾ രംഗത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ റഷ്യൻ സൈനിക താവളങ്ങൾ തുറക്കാൻ തയ്യാറാണെന്ന സന്ദേശമാണ് russia ഇപ്പോൾ നൽകിയിരിക്കുന്നത്. റഷ്യയും ഗൾഫ് രാജ്യങ്ങളുടെ സഹകരണ കൗൺസിലും തമ്മിലുള്ള തന്ത്രപരമായ സംഭാഷണത്തിന്റെ എട്ടാമത് സംയുക്ത മന്ത്രിതല യോഗത്തിൽ ഇതു സംബന്ധമായ ചർച്ചയും നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.
റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവാണ് റഷ്യയെ പ്രതിനിധീകരിച്ച് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവയുടെ അഭിപ്രായത്തിൽ ഈ പരിപാടിയുടെ പ്ലീനറി സെഷൻ അന്താരാഷ്ട്ര പ്രാദേശിക അജണ്ടയിലെ നിരവധി വിഷയങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടുമെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതായാണ് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യയും GCC രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക നിക്ഷേപ മേഖലകളിലെയും സാംസ്കാരിക മാനുഷിക മേഖലകളിലെയും സഹകരണങ്ങൾ കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ടാസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു മുമ്പ് ഇത്തരമൊരു മന്ത്രിതല യോഗം നടന്നിരുന്നത് 2024-ൽ റിയാദിലായിരുന്നു. ഗൾഫ് സഹകരണ കൗൺസിൽ അഥവാ GCC എന്നറിയപ്പെടുന്ന പേർഷ്യൻ ഗൾഫിലെ അറബ് രാജ്യങ്ങൾക്കായുള്ള സഹകരണ കൗൺസിലിൽ Bahrain, Qatar, Kuwait, United Arab Emirates, Oman, Saudi Arabia എന്നീ 6 രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. 2011-ലാണ് റഷ്യ GCC തന്ത്രപരമായ സംഭാഷണം ആരംഭിച്ചിരുന്നത്. ഖത്തറിനു നേരെ നടന്ന പുതിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കാൻ പോകുന്ന റഷ്യയും GCC രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയെ അമേരിക്കയും ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഗൾഫ് മേഖലയിൽ അമേരിക്കക്കെതിരെ ഉയർന്നു വരുന്ന വികാരത്തെ റഷ്യ മുതലെടുക്കുമെന്ന ആശങ്കയാണ് അമേരിക്കക്കുള്ളത്.
ഇതിനിടെ ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാക്കി ഈ സഖ്യത്തിന്റെ ആക്രമണ കഥകൾ വ്യാപകമായാണ് ഇപ്പോൾ ലോകമെങ്ങും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ israel 6 രാജ്യങ്ങളെ ആക്രമിച്ചതായ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വെറും 3 ദിവസത്തിനുള്ളിൽ അമേരിക്കൻ പിന്തുണയോടെ israel നടത്തിയ ആക്രമണമാണിത്. Palestine, Lebanon, Syria, Tunisia, Qatar, Yemen എന്നിവിടങ്ങളിലാണ് israel സേന ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിലൊന്ന് ഗാസയിലെ വെടിനിർത്തലിനായി അമേരിക്ക നിർദ്ദേശിച്ച കൂടിക്കാഴ്ചയ്ക്കിടെ തന്നെ സെപ്റ്റംബർ 9-ന് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസ് നേതൃത്വത്തിന്റെ കോമ്പൗണ്ടിൽ israel നടത്തിയ വ്യോമാക്രമണമാണ്. ഈ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയയുടെ മകൻ, അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഡയറക്ടർ, 3 അംഗരക്ഷകർ, ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരുൾപ്പെടെ 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിച്ച ഈ ആക്രമണം 72 മണിക്കൂറിനുള്ളിൽ 6 രാജ്യങ്ങളെയും ഈ വർഷം 7 രാജ്യങ്ങളെയും ആക്രമിച്ചതിന്റെ തുടർച്ച കൂടിയായിരുന്നു. 2023 ഒക്ടോബറിൽ ആരംഭിച്ച ഗാസയിലെ israel ആക്രമണത്തിൽ കുറഞ്ഞത് 64,656 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 404 പേർ പട്ടിണി മൂലം മരിച്ചവരാണ് എന്നതും ഞെട്ടിക്കുന്നതാണ്. ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകളാണ് അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവിടെയും തീരുന്നതല്ല israel ക്രൂരത. വെടിനിർത്തലുണ്ടായിട്ടും israel ലെബനനിൽ നിരന്തരം ബോംബിടുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സെപ്റ്റംബർ 8-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് israel യുദ്ധവിമാനങ്ങൾ കിഴക്കൻ ലെബനനിലെ ബെക്ക, ഹെർമൽ ജില്ലകളിൽ ആക്രമണം നടത്തി. അതിൽ കുറഞ്ഞത് 5 പേരാണ് കൊല്ലപ്പെട്ടത്.
കഴിഞ്ഞ നവംബറിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും പുതിയ ലംഘനമായിരുന്നു ഈ ആക്രമണം. സെപ്റ്റംബർ 9-ന് ബെയ്റൂട്ടിൽ നിന്ന് 30 കിലോമീറ്റർ തെക്ക് ബർജ ഗ്രാമത്തിന് സമീപം ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിലൊരു ഹിസ്ബുള്ള അംഗത്തിന് പരിക്കേറ്റിട്ടുണ്ട്. സെപ്റ്റംബർ 8-ന് രാത്രി വൈകി ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ സിറിയയിലെ ഹോംസിലുള്ള ഒരു സിറിയൻ വ്യോമസേനാ താവളത്തിലും ലതാക്കിയയ്ക്ക് സമീപമുള്ള ഒരു സൈനിക ബാരക്കിലും ആക്രമണം നടത്തിയതായി ബ്രിട്ടൻ ആസ്ഥാനമായുള്ള Syrian Observatory for Human Rights ആണ് അറിയിച്ചിരിക്കുന്നത്. ഹോംസിൽ ശക്തമായ സ്ഫോടനങ്ങളും ലതാക്കിയയിൽ ആംബുലൻസുകൾ സംഭവസ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നതായും കണ്ടതായി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയൻ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനവും ദേശീയ പ്രാദേശിക സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയുമാണ് ഈ ആക്രമണമെന്നാണ് സിറിയൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. 2024 ഡിസംബറിൽ മുൻ പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ പതനത്തിന് ശേഷം ഇസ്രയേൽ സിറിയയിലുടനീളമുള്ള സൈനിക കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളിലും നൂറുകണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയിരുന്നത്. 1974 കരാർ ലംഘിച്ച് അവർ സൈനികരഹിത ബഫർ സോൺ പിടിച്ചെടുത്ത് ഗോലാൻ കുന്നുകളിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിച്ചതും ഈ അവസരം ഉപയോഗിച്ചാണ്. ഈ വർഷം ഇസ്രായേൽ 100ഓളം ആക്രമണങ്ങൾ നടത്തിയതായി SOHR report ചെയ്യുന്നുണ്ട്. 86 വ്യോമാക്രമണങ്ങളും 11 കരയാക്രമണങ്ങളും ഇതിലുൾപ്പെടുന്നു. ഏകദേശം 135 സ്ഥലങ്ങൾ നശിപ്പിക്കുകയും 61 പേരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 8-ന് രാത്രി ടുണീഷ്യൻ തുറമുഖങ്ങളായ സിദി ബൌസെയ്ദിൽ വെച്ച് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയുടെ പ്രധാന കപ്പലായ ഫാമിലി ബോട്ടിനെ ഇസ്രായേൽ ഡ്രോൺ ആക്രമിച്ചതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കപ്പലിൽ വൻ തീപിടുത്തത്തിനും കാരണമായിട്ടുണ്ട്. ഗാസയിലെ ഉപരോധം തകർക്കാൻ ശ്രമിക്കുന്ന 44 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുള്ള 50-ലധികം കപ്പലുകളുടെ കൂട്ടായ്മയുടെ ഭാഗമാണ് ഈ ഫാമിലി ബോട്ട്. ഇത് 2025 ഓഗസ്റ്റ് 31-ന് യാത്ര പുറപ്പെടുകയും സിദി ബൌസെയ്ദ് തുറമുഖത്ത് മറ്റ് കപ്പലുകളുമായി ചേരുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ ആക്രമണം അതേ ദിവസം രാത്രി വൈകിയും ഇസ്രായേൽ സേന തുടർന്നു. ടുണീഷ്യൻ കടലിൽ വെച്ച് ബ്രിട്ടീഷ് പതാകയുള്ള മറ്റൊരു കപ്പലായ അൽമയെയാണ് അത്തവണ ഇസ്രായേൽ ഡ്രോൺ ലക്ഷ്യമിട്ടിരുന്നത്. 2010 മുതൽ പല ഫ്ലോട്ടിലകളും ഇസ്രായേലിന്റെ gaza ഉപരോധം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവയിൽ ഭൂരിഭാഗവും അന്താരാഷ്ട്ര കടലിൽ വെച്ച് ഇസ്രായേൽ തടയുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടുമുണ്ട്. ഇസ്രയേലിൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ അകലെയുള്ള ഖത്തറിനെ ഇസ്രയേൽ ആക്രമിക്കുന്നത് ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണ്. ഈ മിന്നൽ ആക്രമണത്തോടെ ദോഹയിലുടനീളം സ്ഫോടന ശബ്ദം കേൾക്കുകയും ആകാശത്തേക്ക് കട്ടിയുള്ള പുക ഉയരുകയും ചെയ്തിരുന്നു. പിന്നീട് വിദേശ എംബസികൾ, സ്കൂളുകൾ, നഴ്സറികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഖത്തറികളും വിദേശികളും താമസിക്കുന്ന കോമ്പൗണ്ടുകൾ എന്നിവയുള്ള വെസ്റ്റ് ബേ ലഗൂൺ ഏരിയയിലെ ഒരു കെട്ടിടത്തിൽ ആക്രമണം നടത്തിയതായി israel സൈന്യം തന്നെ സ്ഥിരീകരിക്കുകയാണുണ്ടായത്. ഈ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് വെറും 35 കിലോമീറ്റർ അകലം മാത്രമാണ് അമേരിക്കയുടെ സൈനിക താവളത്തിനുള്ളത് എന്നത് നാം പ്രത്യേകം അടയാളപ്പെടുത്തേണ്ടതുണ്ട്. സെപ്റ്റംബർ 10-ന് യമൻ തലസ്ഥാനമായ സനായിൽ israel വലിയ വ്യോമാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇവിടെ ആക്രമണം നടക്കുന്നത്. മെയ് 6-ന് israel സനാ വിമാനത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ ടെർമിനൽ കെട്ടിടം നശിപ്പിക്കുകയും റൺവേക്ക് വലിയ കേടുപാടുകൾ വരുത്തുകയും ചെയ്തിരുന്നു. 2025 ഓഗസ്റ്റ് 28-ന് നടന്ന israel വ്യോമാക്രമണത്തിൽ ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹ്വി ഉൾപ്പെടെ നിരവധി ഉന്നതരാണ് കൊല്ലപ്പെട്ടിരുന്നത്. ഏറ്റവും ഒടുവിലായി ഗാസയിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2 ലക്ഷം പേരെയാണ് israel സേന ഗാസയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. പിറന്ന മണ്ണിൽ നിന്നും അടിച്ചിറക്കപ്പെടുന്നതിന്റെ വേദന അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഖത്തറിന് നേരെയുള്ള ആക്രമണത്തിന് ശേഷവും israel അവരുടെ സൈനിക നടപടികളുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ വലിയ പടയൊരുക്കം തന്നെയാണ് അണിയറയിൽ നടക്കുന്നത്. ഗൾഫ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഒരു സംവിധാനമായി മാറുന്നതായാണ് കാണുന്നത്. അമേരിക്കൻ ചേരി വിട്ട് റഷ്യൻ ചേരിയിലേക്ക് ഈ രാജ്യങ്ങൾ നീങ്ങുന്നത് അമേരിക്കയ്ക്ക് മാത്രമല്ല മറ്റ് നാറ്റോ രാജ്യങ്ങളെ സംബന്ധിച്ചും വലിയ തിരിച്ചടിയാണ്. ഇപ്പോൾ തന്നെ റഷ്യയും ചൈനയും ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ബ്രസീലുമെല്ലാം നേതൃത്വം നൽകുന്ന ബ്രിക്സ് കൂട്ടായ്മയിൽ UAE, Saudi Arabia ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ അംഗങ്ങളാണ്. ഖത്തർ ഉൾപ്പെടെയുള്ള മറ്റ് GCC രാജ്യങ്ങളും ബ്രിക്സിൽ ചേരാനുള്ള ശ്രമം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് vladimir putinന്റെ india സന്ദർശനത്തിന് ശേഷം പുടിൻ ഗൾഫ് രാജ്യങ്ങളിലും സന്ദർശനം നടത്തുന്നുണ്ട്. ഈ സന്ദർശന വേളയിൽ സൈനിക സഹകരണം സംബന്ധിച്ച കരാറുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ നട്ടെല്ലാണ് തകർക്കപ്പെടുക.